പ്രിയമുള്ളവരെ, കുണ്ടറ കേരളപുരം സ്വദേശി ശൈലജയുടെ മകൾ വിപഞ്ചിക സ്ത്രീധന പീഡനത്തെ തുടർന്ന് ഷാർജയിലെ ഭർത്താവിൻ്റെ ഫ്ലാറ്റിൽ ഒരു കൈക്കുഞ്ഞിനെയും കൊണ്ട് തൂങ്ങി മരിച്ച സംഭവം നമ്മൾ ഞെട്ടലോടെ കേരളീയർ കേട്ടതാണ്. അതിനുശേഷം ആ അമ്മയുടെ, ആ ശൈലജയുടെ ആർത്തലച്ച നിലവിളിയും നമ്മൾ കേട്ടു. ഒടുവിൽ അവർ പറഞ്ഞു, എൻ്റെ മകളുടെയും എൻ്റെ കൊച്ചുമോളുടെയും മൃതശരീരം എൻ്റെ വീട്ടുമുറ്റത്ത് കൊണ്ടുവന്ന് അടക്കി മരിക്കുന്നതുവരെ അതിൽ വിളക്ക് വയ്ക്കാൻ എന്നെ അനുവദിക്കണം, എനിക്കത് നടത്തിയേ പറ്റൂ എന്നവർ ആർത്തലച്ച് കരഞ്ഞുകൊണ്ട് തൻ്റെ മകനെയും കൂട്ടി അവർ ഷാർജയിലേക്ക് പോയി. ഷാർജയിൽ ചെന്നപ്പോൾ അവിടുത്തെ നിയമമനുസരിച്ച് മൃതശരീരം വിട്ടുകിട്ടുകയില്ലെന്ന് മനസ്സിലായപ്പോൾ അവർ നമ്മുടെ ഹൈക്കോടതിയെ സമീപിച്ചു. അപ്പോൾ നമ്മുടെ ഹൈക്കോടതി ചോദിച്ചത്, ആ മൃതശരീരം എന്തിന് നാട്ടിലെത്തിക്കണം? ഭർത്താവിനല്ലേ മൃതശരീരത്തിൻ്റെ അവകാശം, ഭർത്താവിനെ കൂടി കക്ഷി ചേർത്തോളൂ എന്നാണ് കോടതി ഉത്തരവിട്ടത്. ഇനി ഭർത്താവിനെ വരുത്തി അദ്ദേഹത്തിൻ്റെ ആവശ്യം എന്താണെന്ന് ചോദിച്ചു. അത് അംഗീകരിക്കുകയാണ് കോടതിയുടെ ജോലി എന്ന് കോടതി വ്യക്തമാക്കി കഴിഞ്ഞു. പക്ഷേ അത്തരമൊരു കോടതി വിധി ഒരു ഇസ്ലാമിക രാജ്യത്താണ് സംഭവിച്ചാൽ നമുക്കത് അംഗീകരിക്കാൻ കഴിയും. കാരണം അവിടെ ഇസ്ലാമിക രാജ്യങ്ങളിൽ അല്ലെങ്കിൽ ഇസ്ലാമികളുടെ മതാചാരപ്രകാരമായാലും അവരുടെ ജീവിത സംസ്കാരമനുസരിച്ചും സ്ത്രീകൾ അവർക്ക് വെറുമൊരു അടിമകളാണ്. പൊതുവേദിയിൽ വന്നിരിക്കാൻ പോലുമോ അതല്ലെങ്കിൽ പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെടാനിരിക്കുന്നത് പോട്ടെ, കുഞ്ഞുങ്ങളെ പെറ്റു വളർത്താനും അടുക്കളപ്പണി ചെയ്യാനും അതുപോലെ തന്നെ മൊഴി ചൊല്ലുമ്പോൾ ഇറങ്ങിപ്പോകാനും മാത്രം ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഉപകരണങ്ങൾ മാത്രമാണ് അവർക്ക് സ്ത്രീ. അതുകൊണ്ട് തന്നെ അത്തരം നിയമങ്ങൾ നമ്മുടെ ഇസ്ലാമിക കോടതികൾ നടത്തുന്നത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഒരു ജനാധിപത്യ രാജ്യത്ത്, മതേതര ജനാധിപത്യം നിലനിൽക്കുന്ന രാജ്യത്ത്, സ്ത്രീക്കും പുരുഷനും തുല്യ അവകാശമുള്ള രാജ്യത്ത് ഒരു സ്ത്രീയുടെ മേൽ ഭർത്താവിനെങ്ങനെയാണ്, ഭാര്യയുടെ മേൽ ഭർത്താവിന് എങ്ങനെയാണ് അവകാശം വരിക? അങ്ങനെ ഭർത്താവിന് അവകാശമുണ്ടെങ്കിൽ ഒരു സ്ത്രീക്ക് 5 ഭർത്താക്കന്മാരുണ്ടെങ്കിൽ മൃതശരീരം 5 പേർക്കുമായി വീതിച്ച് നൽകുമോ? ഇത്തരം കോടതി വിധികൾ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ കോടതി വിധികൾ നമ്മൾ ശരിക്കും പഠിക്കണം. ഇവിടെ ഭാര്യയ്ക്കും ഭർത്താവിനും ഡൈവോഴ്സ് നടത്തി ഡൈവോഴ്സ് എന്ന പ്രക്രിയയിലൂടെ അവരെ വേർപിരിച്ച് നിർത്താൻ ഇവിടുത്തെ എല്ലാ കോടതികൾക്കും അധികാരമുണ്ട്. പക്ഷേ ഒരു അമ്മയെയും മകളെയും ഇതുപോലെ ഡൈവോഴ്സ് പോലെ ഏതെങ്കിലും ഒരു പ്രക്രിയയിലൂടെ കോടതികൾക്ക് അവരെ വേർപിരിച്ച് നടത്താൻ ഈ ലോകത്ത് ഏതെങ്കിലും ഒരു കോടതിക്ക് അധികാരമുണ്ടോ? പക്ഷേ ഒരമ്മയും മകളും തമ്മിലുള്ള ബന്ധം നമ്മുടെ കോടതികൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. നമ്മുടെ കോടതികളിൽ ഇന്നും പാട്രിയാർക്കിസം നിലനിൽക്കുന്നുണ്ടോ? അങ്ങനെ നിലനിൽക്കുന്നുവെങ്കിൽ ഈ ജനാധിപത്യ രാജ്യത്തിലെ സ്ത്രീകൾക്ക് എങ്ങനെ നീതി കിട്ടും? മരണപ്പെട്ട വിപഞ്ചികയുടെ കാര്യത്തിലൊന്ന് ചോദിച്ചു നോക്കൂ. ഞാൻ കോടതിയോട് വളരെ വിനയപൂർവ്വം ഒന്ന് ചോദിച്ചു കൊള്ളട്ടെ. വിമാനാപകടം, അഹമ്മദാബാദിൽ നടന്ന വിമാനാപകടം പോലെ മറ്റൊരപകടത്തിലോ മൃതദേഹം വിരൂപമാക്കപ്പെട്ടാൽ, ഒരു ഭാര്യയുടെ, ഒരു സ്ത്രീയുടെ മൃതദേഹം വിരൂപമാക്കപ്പെട്ടാൽ ഭർത്താവിൻ്റെ DNA കൊണ്ട് ആ സ്ത്രീയെ കണ്ടെത്താൻ കഴിയുമോ? ഭർത്താവെന്ന് പറയുന്നത് പരസ്പര ശാരീരിക ബന്ധത്തിലൂടെ കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുമ്പോൾ അവർക്ക് സംരക്ഷണം നൽകുന്നതിന് വേണ്ടി വിവാഹം എന്നൊരു ലൈസൻസ് നൽകിയിട്ടുണ്ടെന്നല്ലാതെ സ്ത്രീകൾക്ക് അല്ലെങ്കിൽ ഇവിടെ ഭാര്യ ഭർത്താക്കന്മാർക്ക് ഭാര്യ ഭർത്തൃ ബന്ധത്തിന് എന്താത്മാർത്ഥതയാണ് ഈ ലോകത്തുള്ളത്? ഏത് DNA ബന്ധമാണ് ഭാര്യ ഭർത്താക്കന്മാർക്കുള്ളതെന്ന് ബഹുമാനപ്പെട്ട കോടതി എനിക്കൊന്ന് വിശദീകരിച്ച് തരണമെന്ന് ഞാൻ വിനയപൂർവ്വം അപേക്ഷിക്കുകയാണ്. അതെന്ത് തന്നെയായാലും മരണപ്പെട്ട വിപഞ്ചിയുടെ കാര്യം തന്നെ എടുത്തു നോക്കൂ. വിപഞ്ചികത ആത്മഹത്യാ പ്രേരണ കുറ്റവും സ്ത്രീ പീഡന കുറ്റവും ഗാർഹിക പീഡന വകുപ്പുകളും ചുമത്തി അദ്ദേഹത്തെ പ്രതിയാക്കി കുണ്ടറ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. അത്തരമൊരു പ്രതിയെ, അത് മാത്രമല്ല, തൻ്റെ ഭാര്യ തൻ്റെ പെങ്ങൾ നീതുവിനേക്കാൾ സുന്ദരിയായതുകൊണ്ട് തന്നെ അവളുടെ മുടി മുണ്ടനം ചെയ്യിച്ച് തല മുട്ടയടിച്ച് വികൃതമാക്കി ക്രൂരമായി പീഡിപ്പിച്ച് പീഡനങ്ങളും നടത്തി ആ നരാധമനെ കോടതിയിൽ വിളിച്ചു വരുത്തി പട്ടും വളയും നൽകി ആദരിക്കാനാണെങ്കിൽ നമ്മുടെ കോടതികൾ ഒരു ജനാധിപത്യത്തിന് ഭൂഷണമല്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം സ്ത്രീപീഡന കേസുകൾക്കും കൊലപാതക കേസുകൾക്കുമൊക്കെ ജയിലിലാകുന്നവരുടെ സ്ഥിതി നമുക്കറിയാം. ചിത്രയുടെയും വിസ്മയുടെയും ഘാതകന്മാർ ഇന്ന് ഈ സമൂഹത്തിൽ ഞെളിഞ്ഞു നടക്കുകയാണ്, അടുത്ത വിവാഹം കഴിക്കുന്നതിനും അടുത്ത കൊലപാതകങ്ങൾക്കും വേണ്ടി. നമ്മുടെ രാജ്യത്ത് സ്ത്രീകൾക്ക് നീതി ലഭിക്കുന്നില്ലെങ്കിൽ, അവർക്ക് തുല്യ അവകാശം ലഭിക്കുന്നില്ലെങ്കിൽ, അവരെ മനുഷ്യരായി പരിഗണിക്കുന്നില്ലെങ്കിൽ, ഇത്തരം കോടതികളുടെ ഇത്തരം വിധികൾ ഇവിടെ ജനങ്ങൾ ഉറക്കെ ചിന്തിക്കണമെന്നും ഇത്തരം കോടതികളുടെ, ഫാസിസ്റ്റ് കോടതികളുടെ ആ ഉത്തരവുകൾ തിരുത്തുന്നതിനാവശ്യമായ നടപടികൾ ജനങ്ങൾ സ്വീകരിക്കണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. Good bye.